ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സനീറ.
സുനീറ.
സനീറ.
സനീറ.
ആ.
വീട് എവിടെയാ?
വീട് കുന്നുംപുറം.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് മൂന്ന് മക്കളുണ്ട്.
മക്കളൊക്കെ പഠിക്കുകയാണോ?
ആ, വലിയ മോള് ആറാം ക്ലാസ് പഠിക്കാണ്. ചെറുത് ഒന്ന് LKG പഠിക്കാണ്.
ഇന്നിപ്പോ വീട്ടിൽ ഇവരെല്ലാരും ഉണ്ടോ?
ആ, എല്ലാരും ഉണ്ട്.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ താ?
ആ, കാണലുണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
മുമ്പ് രണ്ട് തവണ വിളിച്ചിട്ടുണ്ട്.
പ്രൈസ് കിട്ടിയിരുന്നോ?
ഇല്ല.
അപ്പൊ ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ഇൻഷാ അള്ളാ.
അപ്പൊ ഞാനിവിടെ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ആ, ഓക്കെ.
അതിലേതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയണം.
ഓക്കെ.
രണ്ട് ചോദ്യങ്ങൾക്കേ ഞാൻ ഓപ്ഷൻസ് തരുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചു.
ചോദ്യം ഇതാണ്: ആകെ എത്ര അക്ഷരങ്ങൾ മുക്കത്താത്തായി വന്നിട്ടുണ്ട്?
ആ. ഏ,
ഓപ്ഷൻസ് ഉണ്ട്: 14, 15, 16.
ആ. ഒന്നുകൂടി.
ആകെ എത്ര അക്ഷരങ്ങൾ മുക്കത്താത്തായി വന്നിട്ടുണ്ട്? 14, 15, 16.
14.
14.
ആ.
ഉത്തരം ശരിയാണ്.
Thank you.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ഓക്കെ. ആ, ചോദിച്ചോളൂ.
ചോദ്യം ഇതാണ്: സുജൂദു തിലാവത്തിന്റെ ആയത്തുകൾ രണ്ടെണ്ണമുള്ള സൂറത്ത്.
ആ. എങ്ങനെ?
സുജൂദു തിലാവത്തിന്റെ ആയത്തുകൾ രണ്ടെണ്ണമുള്ള സൂറത്ത്.
ഓപ്ഷന്?
ഓപ്ഷൻസ് ഉണ്ട്: സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ നജ്മ്, സൂറത്തുൽ അഷൂറ.
ഹജ്ജ്.
ഹജ്ജ്.
ആ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
Thank you.
ഒരു പ്രൈസ് കിട്ടി.
ഓക്കെ.
സന്തോഷായില്ലേ?
സന്തോഷായി.
അപ്പൊ വീണ്ടും വിളിക്കണം കേട്ടോ.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സഫീന.
സെഫീന.
അതെ.
എവിടുന്ന് വിളിക്കുന്നു?
ഊരാട്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ ഹസ്ബൻഡും മക്കളും.
ഹസ്ബൻഡും മക്കളും.
അതെ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പ് കുഴപ്പമില്ലാതെ പോണു.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ ഞാനിവിടെ 3 ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതില് 2 ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും, മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയണം.
ഹലോ.
ഹലോ,
ആ, പറയ്.
ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും. ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ ആ.
ചോദ്യം ഇതാണ്: സുജൂദു തിലാവത്തിന്റെ ആയത്ത് ആദ്യം അവതരിച്ചത് ഏത് സൂറത്തിൽ?
എങ്ങനെ?
സുജൂദു തിലാവത്തിന്റെ ആയത്ത് ആദ്യം അവതരിച്ചത് ഏത് സൂറത്തിൽ? ഓപ്ഷൻസ് വായിക്കട്ടെ?
ഏത് സൂറത്തിലാ? തിലാവത്തിന്റെ ആയത്ത് ഉള്ളത് ഏത് സൂറത്തിലാണെന്നാ ആണോ ചോദ്യം?
ആദ്യം അവതരിച്ചത് ഏത് സൂറത്തിലാണ്? ഓപ്ഷൻസ് വായിക്കട്ടെ?
ആ ആ.
സൂറത്തുൽ നജ്മ്, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ മുഅ്മിൻ.
ഒന്നുകൂടി, സൂറത്തിൻ നജ്മ്.
സൂറത്തുൽ നജ്മ്, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ മുഅ്മിൻ.
ആ, നജ്മ്. ചോദ്യം എന്താന്ന് മനസ്സിലായില്ല.
സുജൂദു തിലാവത്തിന്റെ ആയത്ത് ആദ്യം അവതരിച്ചത് ഏത് സൂറത്തിൽ?
ആ ആ, സൂറത്ത് നജ്മിലാണോ?
സൂറത്തുൽ നജ്മ്. ഉത്തരം ശരിയാണ്.
നജ്മ്.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ ആ ആ.
അടുത്ത ചോദ്യത്തിനും ഇതുപോലെ ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ ആ.
റെഡി അല്ലേ? അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇതാണ്: മുസബ്ബിഹാത്തുകൾ എന്നറിയപ്പെടുന്ന സൂറത്തുകൾ എത്ര?
ഇവിടെ ആ, ഓപ്ഷന്
7, 5, 11.
7, 5, 11 അല്ലേ?
അതെ,
ഏഴാണോ?
7.
ആ
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ, thank you.
സന്തോഷായില്ലേ? ഗസ് ചെയ്ത് പറഞ്ഞതാണോ?
ആ, ഞാനേ ഫോണ് ശരിക്കും ക്ലിയർ ഒന്നും അല്ല, ഞാനൊന്ന് കറക്കി കുത്തി പറഞ്ഞതാണ്.
കറക്കി കുത്തി പറഞ്ഞതാണല്ലേ?
ചോദ്യം എന്താ, റേഞ്ചിന്റെ പ്രശ്നം കൊണ്ട് ശരിക്കും ക്ലിയർ ആയിട്ടൊന്നും ഉണ്ടായി.
ഏതായാലും ശരിയാണ്, ഒരു പ്രൈസ് കിട്ടിട്ടോ.
ആ, സന്തോഷായി. ഏതായാലും ഫസ്റ്റിൽ അടിച്ചപ്പോ കിട്ടുകയും ചെയ്തു, പ്രൈസും കിട്ടിയതിൽ വളരെ സന്തോഷം.
ആ, അപ്പൊ അതെ അതെ,
ഓക്കെ.
അപ്പൊ വീണ്ടും വിളിക്കുക.
ആ, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് കോള് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർക്കൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്, ചിലർക്കൊന്നും വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, ചിലർക്ക് വിളിച്ചിട്ടും സമ്മാനം കിട്ടാതെ പോയവരുമുണ്ട്. അപ്പം ആരും വിഷമിക്കണ്ട, വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുക. ഇനി വിളിക്കുമ്പം എന്തായാലും നിങ്ങൾക്ക് സമ്മാനം കിട്ടട്ടെ, അതുപോലെ തന്നെ കോളും കണക്റ്റ് ആവട്ടെ. അസ്സലാമു അലൈക്കും.